എന്താ സുബൈദ, അനക്ക് സുഖല്ലേ?
ഉം. നിങ്ങളെപ്പളേ വന്നു?
ആ, ഞാൻ എത്തിയിട്ട് കുറച്ചു നേരമായിട്ടുള്ളൂ. ഇപ്പൊ എന്താ ഇപ്പൊ എന്റെ തീരുമാനം? എനിക്കൊന്നും വേറെ ഒന്നും പറയാനില്ലേ?
എനിക്കിപ്പോ എന്താ പറയാന്? എനിക്കൊന്നും പറയാനൊന്നുമില്ല. എനിക്ക് ഇവിടെ സുഖ.
അനക്ക് സുഖാണ്, സീനത്തിനും സുഖാണ്, കുട്ടിയാക്കും സുഖാണ്. എന്നാ എനിക്ക് ഒരു സുഖമില്ല കേട്ടോ. ഇജ്ജ് നിർത്താൻ നിന്നാ ഇനി പറ്റൂലോ സുബൈദ. ഇജ്ജ് എന്തേലും ഒരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ. സീനത്ത് എന്നെ വിളിച്ചിട്ട് എനിക്ക് പോരാൻ പറ്റുമോ സുബൈദ? എനിക്കറിയില്ല എന്റെ കാര്യങ്ങൾ. ഇജ്ജെന്തിനാ ഈ വാശിക്ക് നിൽക്കണ്ടേ? ഇജ്ജിപ്പോഴും നാട്ടുകാരുടെ ഇടയിൽ റഹീമാജിന്റെ ഭാര്യയായിട്ടല്ലേ കൈയിട്ടത്? അതെല്ലാവർക്കും അറിയും ചെയ്യൂലേ? പിന്നെ ആരോട് വാശി തീർക്കാനാ ഇജ്ജ് ഇങ്ങനത്തെ ഒരു പെരയിൽ ഇങ്ങനെ താമസിക്കണ്ടേ? ചെലവിന് പൈസ എന്നാ ഇജ്ജ് വാങ്ങൂല. ഒരു കാര്യത്തിനും ഇജ്ജ് ആരോടൊന്നും പറയില്ല, ചോദിക്കൂല. ഇത് സ്വയം ഇങ്ങനെ വാശി തീർക്കാന്നല്ലാതെ എന്തതിന്റെ അർത്ഥം?
നിങ്ങൾക്ക് ആർക്കും ഒരു ശല്യമാവണില്ലല്ലോ. ഇനിയിപ്പോ നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ ഇവിടെ നിൽക്കണേ വലിയ കുറച്ചിലാണ് ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം, ആർക്കും ഒരു ശല്യമാവാതെ. ഇതെനിക്ക് വേണ്ട, നിങ്ങള് സീനത്തിന് കൊടുത്താളി. ഇത് കൊണ്ടോയിക്കോളി. ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് ഇത് ഇവിടെ വെക്കണ്ടാന്ന്. സീനത്തിന് കൊടുത്താളി. ഇതാ.
അനക്കത് വേണ്ടെങ്കിലേ ഇജ്ജ് തന്നെ വലിച്ചെറിഞ്ഞാളത്.